ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ.
അന്ന് തന്നെ അവരിൽ രണ്ടുപേർ യെരൂശലേമിൽ നിന്ന് ഏഴ് നാഴിക ദൂരമുള്ള എമ്മുവസ് എന്ന ഗ്രാമത്തിലേക്ക് പോകയിൽ ഈ സംഭവിച്ചതിനെക്കുറിച്ചൊക്കെയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്തു ചെന്ന് അവരോട് ചേർന്ന് നടന്നു.
ഇവർ ജെറുസലേം വിടുകയാണ്. ഇവർ എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ഏഴ് മൈലാണ് ജെറുസലേമിൽ നിന്ന് എമ്മോസിലേക്ക്. ഏഴ് മൈലെന്ന് പറയുമ്പോൾ പതിനൊന്ന് കിലോമീറ്റർ. പതിനൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ജെറുസലേമിൽ നിന്ന് എമ്മോസിലേക്ക് പോകാൻ. ഇവർ പോകുന്നതിൻ്റെ കാരണം ഇവർ യേശുവിനോട് പറയുന്നുണ്ട്. ക്ലെയോപ്പാവ് ഇങ്ങനെ വാടിയ മുഖത്തോടെ നിൽക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരറിയാതെ അവരോടൊപ്പം ചേർന്ന് നടക്കുകയാണ്. യേശു അവരോട് ചേർന്ന് നടന്നു. എന്തിനു വേണ്ടി ചേർന്ന് നടന്നു? കൂടെ നടക്കുന്നതും ചേർന്ന് നടക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് കാണിച്ചു. ഞാൻ ഈ ഭാഗത്തൂടെ നടക്കുമ്പോൾ, അവരിവിടെ നടക്കുമ്പോൾ ഞാനും അവരുടെ കൂടെ തന്നെ നടക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്,
Yes, yes.
അതിൻ്റെ ഇടയിൽ ഒരു വിടവുണ്ട്. യേശു അവരുടെ കൂടെ ചേർന്ന് നടന്നു എന്ന് പറഞ്ഞത് അവരുടെ ജീവിതത്തിൽ നിരാശ അവരെ പിടിച്ചിരിക്കുമ്പോൾ, ഒരു തെറ്റായ തീരുമാനത്തിൽ അവർ നിൽക്കുമ്പോൾ, ഒരു റോങ് ഡിസിഷന്റെ മുൻപിലാണ് അവർ നിൽക്കുന്നത്. കാരണം ഉയർച്ചയുടെ പട്ടണമായ ജെറുസലേം വിട്ട് ഗ്രാമീണ അന്തരീക്ഷത്തിലേക്ക് അവർ യാത്ര ചെയ്യുകയാണ്. ദൈവത്തിന്റെ ആലയം സ്ഥിതി ചെയ്യുന്നത് ജെറുസലേമിലാണ്, എമ്മോസിലല്ല. ആരാധന വിട്ട് അവർ പിന്മാറ്റത്തിലേക്ക് നടക്കുകയാണ്. അവരുടെ വിശ്വാസ ജീവിതം തകർന്നിരിക്കുകയാണ്. അവർ നിരാശരാണ്. അവരുടെ മനസ്സിൽ വളരെ ഇടിവുകൾ സംഭവിച്ചിരിക്കുകയാണ്. കാരണം അവരുടെ എക്സ്പെക്റ്റേഷൻ ഓപ്പോസിറ്റായി സംഭവിച്ച പല ഇൻസിഡൻസുകളും അവരെ തകർത്തിരിക്കുകയാണ്. ഇന്ന് പകൽ ഞാനിവിടെ വെറുതെ നിന്ന് പ്രസംഗിക്കുകയല്ല. I am touching your life today morning. അവരുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി, അവരുടെ പ്രതീക്ഷകൾക്ക് ഓപ്പോസിറ്റായി സംഭവിച്ച സംഭവങ്ങൾ അവരെ പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോയി. ഏറ്റവും വലിയ ഒരു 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 ചലഞ്ചാണത്. നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, നമ്മുടെ ഇഷ്ടങ്ങൾക്കൊത്ത് കാര്യങ്ങൾ സംഭവിക്കാതെ വരുമ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ചത് ചിലത് പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന പണി എന്ന് പറയുന്നത് ജെറുസലേം വിടുകയാണ്. എന്താണ് Jerusalem? It's a Zion. Jerusalem is the place of worship.
Yes, yes.
Jerusalem is a place of God's presence.
Thank you Holy Ghost. ദൈവ സാന്നിധ്യത്തെ വിടുകയാണ്, ദൈവത്തെ വിടുകയാണ്, ആരാധനയിൽ നിന്ന് പുറകിലേക്ക് പോവുകയാണ്. പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം ദൈവത്തോട് തീർക്കുകയാണ്. That is very dangerous thing. ഇവർ വാഗ്ദത്തം കേട്ടവരാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമെന്ന് യേശു പറഞ്ഞ പ്രോമിസ് കേട്ട കുടുംബമാണിത്. എന്നാൽ അതെല്ലാവരും മറന്നു, വാഗ്ദത്തം എല്ലാവരും മറന്നു. അവർ അകത്ത് നിരാശ കയറി, അവർ അകത്ത് ഡിപ്രഷൻ ഉണ്ടായി, അവർക്ക് ദൈവത്തോട് ചോദ്യങ്ങളായി. ഈ നിലകളിൽ അവർ ദൈവത്തിൽ നിന്ന് അകന്ന് നടന്നു നീങ്ങുമ്പോൾ യേശു താനും അവരോട് കൂടെ.
Yes. Oh, Ramasveri.
ഇന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നിന്റെ മേലൊരു ദൈവിക വാഗ്ദത്തമുണ്ടെങ്കിൽ നിന്റെ ഡെസ്റ്റിനിയിലേക്ക് നിന്നെ തിരിച്ചു പിടിക്കാൻ, നിന്റെ മേലൊരു ദൈവിക വാഗ്ദത്തമുണ്ടെങ്കിൽ നിന്റെ വാഗ്ദത്തത്തിലേക്ക് നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ന് പകൽ യേശു ഏത് വഴിയും സ്വീകരിക്കുകയാണ്. നിന്റെ വാഗ്ദത്തത്തിൽ നീ എത്തുന്നത് വരെയും, ദൈവം നിനക്ക് വേണ്ടി സെറ്റ് ചെയ്ത നിന്റെ ഡെസ്റ്റിനിക്കകത്ത് നീ കയറുന്നത് വരെയും ഈ യുദ്ധം ഒരു നല്ല യുദ്ധമായി കാണണം.
Yes, yes.
ഇതൊരു തെറ്റായി കാണരുത്. നിന്റെ വാഗ്ദത്തത്തിൽ നീ എത്തുന്നത് വരെ നിന്റെ പ്രാർത്ഥന കുറയരുത്, നിന്റെ വിശ്വാസം പോകരുത്, നിന്റെ ആരാധന കുറയരുത്, നീ ജെറുസലേം വിടരുത്, നീ ചർച്ച് വിട്ട് പോകരുത്, നീ ആരാധന നിർത്തരുത്, നീ വചനധ്യാനം നിർത്തരുത്, നീ പ്രാർത്ഥന നിർത്തരുത്.